2019-ൽ ലൂസിഫർ തിയേറ്ററുകളിൽ എത്തിയതിനു ശേഷമാണ് ഇല്ലുമിനാറ്റി എന്ന വാക്ക് കേരളത്തിൽ കേട്ടു തുടങ്ങിയത്. എന്നാൽ ഇന്ന് മലയാളികൾക്കേറെ സുപരിചിതമായ വാക്കാണ് ഇല്ലുമിനാറ്റി. വർഷങ്ങൾക്കിപ്പുറം വന്ന ആവേശം എന്ന ചിത്രത്തിലെ ഒരു ഗാനം തുടങ്ങുന്നത് പോലും ഇല്ലുമിനാറ്റി എന്ന വരികളോടെയാണ്. അതിനാൽ തന്നെ സോഷ്യൽ മീഡിയ ട്രോളന്മാരെ സംബന്ധിച്ച് ഇല്ലുമിനാറ്റിയുടെ കേരളത്തിലെ ബ്രാൻഡ് അംബാസിഡറാണ് നടൻ പൃഥ്വിരാജ്. ലൂസിഫറിന്റെ തുടർച്ചയായി തിയേറ്ററുകളിലെത്തുന്ന Empuraan ഗ്ലോബൽ അണ്ടർവേൾഡ്, രാഷ്ട്രീയം, അധികാര ഘടനകൾ എന്നിവയെ പര്യവേഷണം ചെയ്യുന്ന ചിത്രമാണെന്നാണ് സൂചന. ലൂസിഫറിലെ സ്റ്റീഫൻ നെടുമ്പള്ളി നിഗൂഢതകളുള്ള അതിശക്തനായ ഹുറേഷി അബ്രാം എന്ന വ്യക്തിയാണെന്ന് വെളിപ്പെടുത്തുന്നുണ്ട്. അന്താരാഷ്ട്ര ഗൂഢാലോചനകളുടെയും രഹസ്യ സംഘടനകളെയും കുറിച്ച് ചിത്രം സൂചന നൽകുകയും ചെയ്തിരുന്നു. അതിനാൽ തന്നെ എമ്പുരാൻ ഇല്ലുമിനാറ്റി പോലുള്ള സിൻഡിക്കേറ്റുകളെ പരാമർശിക്കാനും അവയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊള്ളാനുമുള്ള സാധ്യതകളെ തള്ളിക്കളയാനാകില്ല. ലൂസിഫറിൽ അത്തരത്തിലുള്ള നിഗൂഢമായ ചിഹ്നങ്ങൾ, രഹസ്യ കൂടിക്കാഴ്ചകൾ, ആഗോള കുറ്റകൃത്യ ശൃംഖലകൾ എന്നിവ ഉപയോഗിച്ചത് എമ്പുരാൻ അത്തരം വിഷയങ്ങളിലേക്ക് കൂടുതൽ ആഴത്തിൽ ഇറങ്ങിച്ചെല്ലുമെന്ന ഊഹാപോഹങ്ങൾക്ക് ആക്കം കൂട്ടുകയാണ്. എന്നാൽ സത്യത്തിൽ എന്താണ് ഈ ഇല്ലുമിനാറ്റി? ലൂസിഫർ, എമ്പുരാൻ തുടങ്ങിയ ചിത്രങ്ങളുടെ തിരക്കഥാകൃത്തായ മുരളി ഗോപി ഇല്ലുമിനാറ്റിയെ കുറിച്ച് പറയുന്നത് എന്താണെന്ന് നമുക്ക് നോക്കാം. ലോകത്തിലെ തന്നെ ഏറ്റവും രഹസ്യ സ്വഭാവമുള്ള സംഘടനയാണ് ഇല്ലുമിനാറ്റി എന്നാണ് മുരളി ഗോപി പറയുന്നത്. അതിൽ ഉൾപ്പെട്ടവരെയാണ് പൊതുവെ ഇല്ലുമിനാറ്റികളെന്ന് വിളിക്കുന്നത്. നമ്മൾ ഈ കാണുന്ന സിസ്റ്റം, ഗവൺമെന്റ് പോളിസികൾ, ദൈനംദിന ജീവിതത്തിൽ കണ്ടോ കണ്ടില്ലെന്ന് പോകുന്ന പരസ്യങ്ങളും അവയുടെ സ്റ്റൈൽ എന്നിങ്ങനെ വലുതും ചെറുതുമായ കാര്യങ്ങൾ വരെ ഒരു പ്രത്യേക ഡിസൈനിൽ നമ്മുടെ മേൽ അടിച്ചേൽപ്പിച്ചിരിക്കുകയാണെന്നും അത് നമ്മൾ അറിയാത്തതാണെന്നും ആ ഡിസൈൻ അനുസരിച്ചാണ് നമ്മൾ ചലിക്കുന്നതെന്നും ഈ ആശയത്തിനെ ഗൈഡ് ചെയ്യുന്ന ഒരു ഗ്രൂപ്പ് ഉണ്ടെന്നതുമായ ആശയമാണ് ഇല്ലുമിനാറ്റി. ചുരുക്കി പറഞ്ഞാൽ വലിയ സ്വാധീന ശക്തിയുള്ള ആളുകൾ, കോർപ്പറേറ്റുകൾ എന്നിവരൊക്കെ തീരുമാനിക്കുന്നത് പോലെ നമ്മുടെ ജീവിതം പോകുന്നതിനെയാണ് ഇല്ലുമിനാറ്റി എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. നമ്മൾ നമ്മുടെ ഇഷ്ടത്തിനും തീരുമാനങ്ങൾക്കും അനുസരിച്ചാണ് ജീവിക്കുന്നതെന്ന് കരുതുമ്പോഴും നമ്മളെ ആരൊക്കെയോ അവരുടേതായ രീതിയിലേക്കും ഫ്രെയിമിലേക്കും കൊണ്ടുവരുന്നുണ്ടെന്നത് ചുരുക്കം. പൃഥ്വിരാജ് ഒരു ഇല്ലുമിനാറ്റിയാണോ എന്ന അവതാരകന്റെ ചോദ്യത്തിന് ഞങ്ങൾ ഇല്ലുമിനാറ്റികൾ അതിനെക്കുറിച്ച് പറയാറില്ല എന്നായിരുന്നു മുരളി ഗോപിയുടെ ചിരിയോടുള്ള മറുപടി. അതേസമയം ഇല്ലുമിനാറ്റിയെ കുറിച്ച് പലതരത്തിലുള്ള കഥകൾ നമ്മുടെ ലോകത്ത് പ്രചരിക്കുന്നുണ്ട്. ലോകത്തെ നിയന്ത്രിക്കാൻ ശേഷിയുള്ളവരാണ് ഇല്ലുമിനാറ്റികൾ എന്നാണ് പൊതുവെയുള്ള വിശ്വാസം. പണം, ബുദ്ധി, കരുത്ത് എന്നിവ കൊണ്ട് കാലത്തെ പോലും പിടിച്ചുകെട്ടാൻ കെൽപ്പുള്ളവരാണ് ഇല്ലുമിനാറ്റികളെന്നും പറഞ്ഞു വരുന്നു. 1700-കളിൽ ബവേറിയൻ പ്രൊഫസറാണ് ഇല്ലുമിനാറ്റിക്ക് രൂപം കൊടുത്തതെന്നാണ് നിലവിലുള്ള സിദ്ധാന്തം.
നാട്ടിൽ നിലനിൽക്കുന്ന അന്ധവിശ്വാസങ്ങളും മതമേധാവിത്വങ്ങൾക്കുമെതിരെ പോരാടുക എന്നതായിരുന്നു ഈ സംഘടനയുടെ ലക്ഷ്യമെന്നും പറയപ്പെടുന്നു. യുക്തിയെയും വിദ്യാഭ്യാസത്തെയും വളർത്തിയെടുത്ത് സമൂഹത്തെ നന്നാക്കുക എന്നതായിരുന്നു ഇവരുടെ മറ്റൊരു ലക്ഷ്യം. ലോകത്തെ തന്നെ മുഴുവനായി നിയന്ത്രിക്കാൻ കഴിവുള്ള വിധം പണവും അറിവും നിർണായക അധികാര സ്ഥാപനങ്ങളിൽ സ്വാധീനമുള്ളവരാണ് ഇല്ലുമിനാറ്റിയിൽ ഉൾപ്പെട്ടിരിക്കുന്നതെന്നും പറയപ്പെടുന്നു. എന്തായാലും എമ്പുരാനും ഇല്ലുമിനാറ്റിയും തമ്മിലുള്ള ബന്ധമറിയാൻ ഇനി 5 സുന്ദര രാത്രികളുടെ ദൂരം മാത്രം ബാക്കി.